ഹായ്, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് പോത്തുങ്കാലാണ്. പോത്തുങ്കാലുകൊണ്ട് സൂപ്പല്ല, ഒരു കറി ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി പോത്തിൻ്റെ കാല് നമ്മൾ വാങ്ങിച്ചിട്ട് കട്ട് ചെയ്ത് ഇങ്ങനെ കട്ട് ചെയ്ത് ചെറിയ പീസുകളാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മുറിച്ചതിന് ശേഷം നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടാണ്. ഇനി നമുക്കത് വേവിച്ചാൽ മതി. അപ്പോൾ ഇത് വേവിക്കാൻ വലിയൊരു മൺകല എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ പീസ് നമുക്കിടാം. എല്ലാ പീസും ഇതിലേക്ക് വെച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് താക്കോലം, ഗ്രാമ്പു, ബേ ലീവ്സ് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു സവാളയും ഒരു വെളുത്തുള്ളിയും മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒന്നര ടീസ്പൂൺ കല്ലുപ്പിട്ട് കൊടുക്കുക. ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കുക. ആ എല്ലിൻ്റെ മുകളിൽ നിറഞ്ഞ് നിൽക്കണം, അത്രയും വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇനി കലം മൂടി വെച്ച് വിറകടുപ്പിൽ ഒരു അഞ്ച് മണിക്കൂർ ഒന്ന് തിളപ്പിച്ചെടുക്കുക. അത്രയും നേരം വേവിച്ചാലേ അതിൻ്റെ ടേസ്റ്റും ആ ഗുണങ്ങളൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ഇനി ഒരു മസാല തയ്യാറാക്കാൻ വേണ്ടി ഒരു ഉരുളി അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. അതിലേക്ക് ഒരു അമ്പത് ഗ്രാം ചെറിയുള്ളി ഇടാം. സവാള സ്ലൈസ് ചെയ്ത് കുറച്ച് കൂടുതൽ വേണം. ഒരു മൂന്ന് സവാള സ്ലൈസ് ചെയ്തിട്ടുണ്ട്. പോത്തുങ്കാൽ വെക്കുന്നതിൽ ഉപ്പിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് മതി, ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ സവാളൊക്കെ ഒന്ന് വാടി വന്നാൽ അതിലേക്ക് അമ്പത് ഗ്രാം ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി മൊത്തം അമ്പത് ഗ്രാം ചതച്ചത് ഇട്ട് കൊടുക്കുക. ഇനി അതിൻ്റെ പച്ച ടേസ്റ്റ് മാറുന്നത് വരെ വഴറ്റുക. ഇനി ഇതിലേക്കുള്ള മസാലപ്പൊടികൾ ഇടാം. രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നന്നായി വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് അല്പം ആ സ്റ്റോക്ക്, ആ തിളച്ച പോത്തുങ്കാല തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ രണ്ട് തക്കാളി പേസ്റ്റാക്കി അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അഞ്ച് മിനിറ്റും കൂടെ വഴറ്റുക. ഇനി ഇതിലേക്ക് ഓരോ ടീസ്പൂൺ വീതം പെരുംജീരകം പൊടിച്ചത്, കുരുമുളക് പൊടി, ഗരം മസാല ഇട്ട് കൊടുക്കുക. അല്പം കൂടെ പോത്തുങ്കാൽ സ്റ്റോക്ക് വയ്ക്കുക. ഒരല്പം ലെമൺ ജ്യൂസ് ഒഴിച്ച് കൊടുക്കുക. കറിവേപ്പിലയും മല്ലിയിലും ഇട്ട് കൊടുക്കുക. ഇനി കഷ്ണങ്ങൾ ഓരോന്നായിട്ട് കൊടുക്കുക. അങ്ങനെ എല്ലാ പീസും കറിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി കഷ്ണങ്ങൾ ഈ കറിയിലൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അത്യാവശ്യം എരിവുണ്ട്, അപ്പം മുളക് പൊളിക്കാതെ ഒരു മൂന്നെണ്ണം ഇടുന്നുണ്ട്. അപ്പോൾ അതാ നമ്മളെ പോത്തുങ്കാൽ നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി കഴിക്കാൻ വേണ്ടി ഒരു പീസ് ചെയ്തെടുക്കുക. അല്പം ഗ്രേവി അതിന് മുകളിൽ വെച്ച് കൊടുക്കുക. ആ ഗ്രേവിയിൽ ചപ്പാത്തി ഇങ്ങനെ മുക്കിയിട്ട് കഴിക്കുക. എന്താ ടേസ്റ്റ് എന്നറിയോ? അടിപൊളി. ഇത് എന്തുമേലും വെച്ച് ഞാൻ തട്ടി കൊടുത്താലേ ഉള്ളത്തെ ഞെല്ലി ആ ഞെണു പുറത്ത് വരുള്ളൂ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ പോത്തുങ്കാൽ എല്ലാവരും ഉണ്ടാക്കി കിട്ടാം, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഓക്കെ.